പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇലക്ഷൻ കാലമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും. ഇവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യം, കാലാകാലങ്ങളിൽ ഒരു പ്രത്യേക പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അടുപ്പിച്ചടുപ്പിച്ച് അല്ലെങ്കിൽ രണ്ടിൽ തവണ കൂടുതൽ മത്സരിക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്തവർ സീറ്റ് ലഭിക്കാതെ വരുമ്പോൾ പാർട്ടി മാറി മറ്റു പാർട്ടികളിൽ ചേർന്ന് വീണ്ടും അധികാര കസേരയിൽ ഇരിക്കാനുള്ള വ്യഗ്രത കാണിക്കുമ്പോൾ ചിലതൊക്കെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തെങ്കിലും ആദർശത്തിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആദർശത്തിൻ്റെ പേരിൽ ചില രാഷ്ട്രീയ പാർട്ടികളിൽ ചേക്കേറുന്നു, പ്രവർത്തിക്കുന്നു. ഇലക്ഷൻ മത്സരിക്കാൻ സീറ്റ് ലഭിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങൾ ലഭ്യമാകാതിരിക്കും എന്ന് തോന്നുമ്പോൾ ഇതുവരെ ആ പ്രത്യേക പാർട്ടിയുടെ പിൻബലത്തിൽ നേടിയ അധികാരങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അധികാര കസേരയ്ക്കും വേണ്ടി മറ്റു പാർട്ടികളിൽ ചേക്കേറുന്നവരുടെ ആദർശ ജീവിതം നമ്മൾ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. സീറ്റിനു വേണ്ടി മറുകണ്ഠം ചാടുന്ന സ്ഥാനമോഹികളെ ജനങ്ങൾ ഒറ്റപ്പെടുത്തണം. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റു പാർട്ടിയിലേക്ക് വരുമ്പോൾ കഴിയുന്നതും അവരും ഇവരെ ഒറ്റപ്പെടുത്തണം. നമ്മളിതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഏത് പാർട്ടിയിലും നമുക്ക് പ്രവർത്തിക്കാം, അത് നമ്മുടെ മൗലിക അവകാശമാണ്. പക്ഷേ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചാടുമ്പോൾ അവരെ നാം പ്രോത്സാഹിപ്പിച്ചാൽ നാശത്തിൻ്റെ വക്കിൽ എത്തും. ഒപ്പം സ്വന്തം പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രത്യേക പാർട്ടിക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ വിസ്മരിക്കുന്ന പാർട്ടിക്കാരെയും നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞു വെക്കുന്നത്, സ്വാർത്ഥതയ്ക്കപ്പുറം നാടിൻ്റെ പുരോഗമനത്തിന്, ജനങ്ങളുടെ പുരോഗമനത്തിന് ഉതകുന്ന നല്ല വ്യക്തിത്വങ്ങളെ വിജയിപ്പിക്കുക എന്ന അഭ്യർത്ഥനയാണ്. ഈ എളിയ അഭ്യർത്ഥന പ്രിയ പ്രേക്ഷകർ മാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ മത്സരാർത്ഥികൾക്കും ഷാഹി ഇഫക്റ്റിൻ്റെ എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.